ഇങ്ങെടുത്താനെ വലത്താനെ വലത്താനെ. ആ കുട്ടിശങ്കര, നീ ഒന്നും പേടിക്കണ്ട, നമുക്ക് എല്ലാത്തിനും പരിഹാരം ഉണ്ടാക്കാം കേട്ടോ. അടങ്ങി ഒന്നും പേടിക്കണ്ട, എല്ലാം ശരിയാക്കിയിട്ട് പോകുള്ളൂ. ജയറാമേട്ടൻ രണ്ടു കൂടെ.
അമ്മാവാ, ഇത് അമ്മാവന്റെ ആനയാണോ?
ആ ഇല്ല, ഞാൻ പെട്ടിക്കടയിൽ നിന്ന് മേടിച്ചത് ഇപ്പൊ. എന്റെ പിഷാരടി, ഞാനും ജയറാമേട്ടനൊക്കെ ആന ഉള്ള കുടുംബം, തറവാട്ടുള്ള ആൾക്കാരെ ഞങ്ങള്.
ആണാ?
പിന്നെ പാരമ്പര്യമായിട്ട് ആന ഇതായിട്ടുള്ള അല്ലേ ജയറാമേട്ടാ?
ഓ
ആ അപ്പൊ
നന്നായിട്ടുണ്ട്. അവനെ ഉത്സവപ്പറമ്പിൽ അങ്ങനെ കൊണ്ടുവരുന്നാന്ന് തോന്നുന്നു അല്ലേ?
ഇല്ലില്ല, ഇവൻ എൻ്റെ കൂടെ തന്നെ ഉണ്ട്. ഇപ്പൊ ഇപ്പൊ ഒരു പ്രശ്നമുണ്ട് ജയറാമേട്ടാ.
അതെയാ. ഇത് ഏതാന?
ഏ ഇത് കുട്ടിശങ്കരൻ.
കുട്ടിശങ്കരൻ.
കുട്ടിശങ്കരൻ എൻ്റെ അഞ്ച് വയസ്സുള്ളപ്പോ എൻ്റെ അച്ഛൻ എനിക്ക് സമ്മാനിച്ചാണ്.
അതല്ലേ?
അന്ന് കുഞ്ഞായിരുന്നു ഇവൻ.
ഓ അതല്ലേ?
പിന്നെ തീറ്റ കൊടുത്തതിന് വളർത്തി വളർത്തി പഠിപ്പിച്ച് ഈ നിലയിലാക്കി.
ഓക്കെ ഓക്കെ. എനിക്ക് കണ്ണൻ എന്ന് പറഞ്ഞ ആനയുണ്ടായിരുന്നു.
ആ കണ്ണൻ എനിക്കറിയാം,
കണ്ണൻ കണ്ണൻ
ആ,
അറിയായിരുന്നു.
എൻ്റെ മോൻ ജനിച്ച സമയത്ത് അങ്ങനെ പേരിട്ട് അങ്ങനെ ചെയ്താണ്.
ഓ ശരിക്കും ഇവൻ അരിക്കൊമ്പന്റെ ബന്ധുവാണ്.
അല്ലേ?
അരിക്കൊമ്പന്റെ ബന്ധു.
ഏത് ഇപ്പൊ കാട്ടിലെ അരിക്കൊമ്പനാ?
ആ ശരിക്കും പറഞ്ഞാൽ അരിക്കൊമ്പനും ജയറാമേട്ടനൊക്കെ ഒരുപാട് ബന്ധമുണ്ട് ശരിക്കും.
അരിക്കൊമ്പന് ഞാനുമായിട്ട് ബന്ധോ?
ആ അതായത് ഈ നിങ്ങൾ രണ്ടുപേരും തമിഴ്നാടും കേരളമായിട്ട് എപ്പോഴും ബന്ധപ്പെട്ടിരിക്കും അല്ലേ?
അതെന്താ അത്?
അപ്പൊ ഇവന്റെ ഒരു ഇപ്പോഴത്തെ ഒരു പ്രശ്നം, മാനസിക പ്രശ്നം എന്ന് പറഞ്ഞാല് ഇവന് അച്ഛനെ കാണണം ജയറാമേട്ടാ. അരിക്കൊമ്പൻ എന്തും വന്ന് അമ്മനെ കണ്ടുകൊണ്ടില്ല, നമ്മുടെ കുടുംബം അടുത്ത് വന്ന് പോകുന്നുണ്ട്. അതല്ല ഇവന്റെ ഒരു പ്രശ്നം, ഇപ്പൊ അച്ഛനെ കാണണം എന്നുള്ളതാണ് എന്റെ വിഷമം.
അരിക്കൊമ്പനാ? അതിനിപ്പോ ഞാൻ ഞാൻ എന്ത് ചെയ്യാനാണ്?
ജയറാമേട്ടനെ ഏതാ എന്നെ കണ്ടാലും തിരിച്ചറിയാല.
അതൊക്കെ അറിയാമോ? ഏകദേശം കേരളത്തിലൊരു പത്ത് ഇപ്പൊ പത്ത് നാനൂറ്റമ്പത് നാനൂറ്ററുപത് ആനകളുള്ളിൽ ഒരു നൂറ് ആനയെ നന്നായിട്ട് തിരിച്ചറിയാം.
ആ അപ്പൊ ഇവന്റെ അച്ഛനൊന്ന് ചേട്ടൻ കണ്ടുപിടിച്ചു കൊടുക്കണം, അങ്ങനെ പറയാം.
ആ അല്ല, അത് കണ്ടുപിടിക്കാൻ ബുദ്ധിമുട്ടാ. ഇത് കാട്ടിലാനയല്ലേ? കാട്ടിലാനയുടെ അച്ഛനെ ഞാനങ്ങനെ കണ്ടുപിടിക്കാനുണ്ട്. നാട്ടിലുള്ള ആനയാണെങ്കിൽ പിന്നെ കണ്ടുപിടിക്കാം. അത് എന്നെ കൊണ്ട് പറ്റില്ല.
ജയറാമേട്ടൻ സംഭവം എന്ന് വെച്ചാൽ ഞാൻ ഒരുപാട് അറിയ ഒരുപാട് കഷ്ടപ്പെടുന്നു, കാരണം ഒരുപാട് ചെലവ് തന്നെ ഉണ്ട് നമ്മുടെ കൂട്ടല്ല.
അതേ ആനയാണെങ്കിൽ ചെലവ് വരും.
ആ
ആനയാണെങ്കിൽ ഒരു ദിവസം എങ്ങനെ പോയാലും കേരളത്തിൽ ഒരു ആനയെ പരിപാലിക്കണമെങ്കിൽ നാലായിരം രൂപ തൊട്ട് അയ്യായിരം രൂപ വരെ വരും ഒരു ദിവസത്തെ ആനപ്പാപ്പന്മാരുടെ ചെലവ്, ആനയുടെ തീറ്റ, അത് ചെലവ് വരും, അല്ലാതെ പറ്റില്ലല്ലോ.
ചെലവ് തന്നെ. ആ ഇവൻ അതിൽ കൂടുതൽ വന്നിട്ട് ശരിക്കും എനിക്ക്.
ചെലവില്ല, ചെലവരും അറിയാതെയാണോ അമ്മാവന് ആനയും മേടിച്ചോണ്ട് വന്നത്?
അപ്പൻ ആ അല്ല വിഷു, എങ്ങനെയെങ്കിലും ഒരു സാമ്പത്തികമായ ഒരു ഇത് കിട്ടുകയാണെങ്കിൽ എനിക്ക് മുന്നോട്ട് തന്നെ പോകാൻ പറ്റുള്ളൂ.
അല്ല, ഇപ്പൊ ഇനി അച്ഛനെ കണ്ടുപിടിച്ച് തരാൻ അതൊന്നും എന്നോട് പറയരുത്. സാമ്പത്തികമായിട്ട് എന്തെങ്കിലും സഹായം, കാരണം ഈ കോവിഡ് സമയത്തൊക്കെ കേരളത്തിൽ ആന ആളുകളൊക്കെ ആനയുമായിട്ട് ബന്ധപ്പെട്ട് ആന മുതലാളിമാരും അല്ലെങ്കിൽ പാപ്പന്മാരും അല്ലെങ്കിൽ ഉത്സവത്തിന് എഴുന്നള്ളിപ്പിക്കുന്ന ബാക്കി ആനയുമായിട്ട് ബന്ധപ്പെട്ട് ആന പുറം കയറുന്നവരും എല്ലാവരും വളരെ കഷ്ടപ്പെട്ട ഒരവസ്ഥ ഉണ്ടായിട്ടുണ്ട്.
ഉം അതെ ജയറാമേട്ടാ.
അപ്പോൾ എനിക്ക് മനസ്സിലാവുന്നുണ്ട്, ആ വിഷമം എനിക്ക് മനസ്സിലാവുന്നുണ്ട്. സാമ്പത്തികമായിട്ടൊരു വലിയതല്ലെങ്കിലും, അല്ല കരയണ്ട കരയണ്ട, അല്ല എനിക്കറിയാം, എനിക്ക് മനസ്സിലാവുന്നുണ്ട്.
അല്ല അങ്ങനെ പറഞ്ഞല്ലോ.
കാരണം ഞാനൊരു ആനയെ ഒരു പത്തിരുപത്തഞ്ച് മുപ്പത് വർഷം വളർത്തിയ ആളാണ്.
അതെ
അല്ല, വിഷമിക്കേണ്ട കാര്യമില്ല.
നീ കരണ്ട, നിനക്ക് കരണ്ട, എല്ലാം ശരിയാക്കി. ജയറാമേട്ടനാണ് അവിടെ ഇരിക്കണത്.
അല്ല, സാമ്പത്തികമായിട്ട് ചെറിയ രീതിയിൽ എന്നെ കൊണ്ട് പറ്റാവുന്ന രീതിയിൽ ഞാൻ എന്തെങ്കിലും ചെയ്യാം.
മതി ജയറാമേട്ടൻ, എന്തായാലും ജയറാമേട്ടനെ എങ്ങനെ വന്നാലും ഞാൻ സ്വീകരിക്കും.
പക്ഷെ എനിക്ക്
ജയറാമേട്ടനൊരു ഒരു ലക്ഷം രൂപ കൊടുക്കേട്ടാ.
ഓ
ആ പറ്റും, തരും.
ശരി, എനിക്ക്
തരുമോ?
ആ അനീഷ, ആ ചെക്കും പെന്നൊക്കെ ഒന്ന് കൊടുത്തേ ജയറാമേട്ടന്റെ.
ആ പെന്നും ഇതൊന്നും കൊണ്ടുവരും.
ജയറാമേട്ടാ, എനിക്ക് ഈ പേപ്പറിലൊന്ന് ചെറുതായിട്ടൊന്ന് ഒപ്പിട്ട് തന്നെ.
അതെന്തിനാ?
അല്ല, വേറൊന്നുമല്ല, ഈ ഇത് പിന്നെ ഇപ്പം ഈ പൈസ എവിടെ നിന്ന് വന്നു എന്താ ഇതൊക്കെ ചിലപ്പം പിന്നീട് കാണിക്കേണ്ടി വരും. അപ്പോൾ ജയറാമേട്ടൻ ഒരു ആ ഒരു സംഭാവന എനിക്ക് തന്നതായിട്ട് ചെറിയ ഒരു ഒപ്പിട്ട് കഴിഞ്ഞാൽ എനിക്കൊരു സന്തോഷമായിരിക്കും.
ഇൻകം ടാക്സിന്റെ പ്രശ്നങ്ങളാ.
ഓ സാരമില്ല, നല്ല കാര്യത്തിലല്ലേ. എവിടെ ഒപ്പിടുന്നുണ്ട്?
ഇതിവിടെ ഇട്ടോ. Okay Jayaram.
Okay. Hello, ഏ ദാ ഇതെന്താ എൻ്റെ തന്നിട്ട് പോകുന്നു?
ഏ അല്ല, കച്ചവടം കച്ചവടമാണ്.
ഇത് എൻ്റെ എൻ്റെ തന്നിട്ട് പോകുന്നു. എന്ത് കച്ചവടം?
എൻ്റെ ഇപ്പം എനിക്കിപ്പോൾ ഞാൻ അന്ന ചേട്ടന് തന്നു എന്നുള്ള തെളിവും രണ്ട് സംഭവമാണ് മുദ്രപത്രം ചേട്ടൻ ഒപ്പിട്ട് തന്ന്. ഇതെങ്ങനെ തലേന്ന് ഒഴിവാക്കണമെന്നുള്ളത് ഞാൻ ആലോചിച്ചിരിക്കുന്നു. സംഭവം ദേ തന്നിട്ടുണ്ട്, ഇനി നിങ്ങളായി നിങ്ങളുടെ പാടായി.
ദേ ഹലോ.
ഇരുളലകൾ അകലെയാ, വരികയാ കതിരൊളികൾ അരികിലാ.